എന്നും മലയാളികളെ മാത്രം കടാക്ഷിക്കുന്ന ബിഗ് ടിക്കറ്റ് ഇത്തവണയും മലയാളിയെ തന്നെയാണ് കടാക്ഷിച്ചത്. ദുബായ് ബിഗ് ലോട്ടറിയുടെ ഒന്നാം സമ്മാനമായ പതിനഞ്ച് മില്യൺ ദിർഹമാണ് ആറ്റിങ്ങൽ സ്വദേശിയെ തേടിയെത്തിയത്. അവനവഞ്ചേരി ഗ്രാമത്തുമുക്ക് കണ്ണറമൂല വീട്ടിൽ പുരുഷോത്തമൻ ഗീതാ ദമ്പതിമാരുടെ മകൻ ശരത്തിനാണ് ഇരുപത്തെട്ട് കോടി അറുപത്തഞ്ച് ലക്ഷം ഇന്ത്യൻ രൂപയ്ക്ക് തുല്യമായ തുക സമ്മാനമടിച്ചത്. ദുബായ് ജബൽ അലി ഫ്രീ സോണിൽ നാഫ്കെ കമ്പനിയിൽ പതിനൊന്ന് വർഷമായി ടെക്നീഷ്യനായി ജോലി ചെയ്യുകയാണ് ശരത്. ആറുമാസം മുമ്പ് നാട്ടിലെത്തി മടങ്ങിയിരുന്നു. പതിവായി ലോട്ടറി എടുക്കുന്ന ശരത്തിന് നാട്ടിൽ അയ്യായിരം രൂപ വരെ സമ്മാനം ലഭിച്ചിട്ടുണ്ട്. ഓൺലൈനായി എടുത്ത മൂന്ന് ടിക്കറ്റിൽ ഒന്നിനാണ് ഇപ്പോൾ സമ്മാനം കിട്ടിയത്. ഒരു ടിക്കറ്റിന് അഞ്ഞൂറ് ദിർഹമാണ് വില. പൂജ്യം എട്ട് മൂന്ന് ഏഴ് മൂന്ന് മൂന്ന് നമ്പർ ടിക്കറ്റിലാണ് ശരത്തിന് ഇരുപത്തെട്ട് കോടി രൂപയിലേറെ സമ്മാനമായി ലഭിച്ചത്. ബിഗ് ടിക്കറ്റിന് നറുക്കെടുപ്പിലെ പത്തു വിജയികളിൽ ആറ് മലയാളികളടക്കം എട്ട് പേരും ഇന്ത്യക്കാരാണെന്നതാണ് യു എ ഇയുടെ മണ്ണിൽ ഈ വർഷം ആദ്യം നടന്ന നറുക്കെടുപ്പിന്റെ പ്രത്യേകത. പുതുവർഷത്തിൽ കോടിപതിയായ വിവരം അറിയിക്കാൻ വിളിച്ചിട്ടും ശരത്തിന് വിശ്വസിക്കാനായില്ല. ഒന്നര കോടി ദിർഹമാണ് താങ്കൾക്ക് ലഭിച്ചതെന്ന് അറിയിച്ചപ്പോൾ ഓക്കെ, ഞാൻ ആദ്യം ഉറപ്പുവരുത്തട്ടെ, എന്നിട്ട് നിങ്ങളെ അറിയിക്കാമെന്നായിരുന്നു മറുപടി. സുഹൃത്തുക്കൾക്കൊപ്പം ചേർന്നാണ് ശരത്ത് ടിക്കറ്റ് എടുത്തതെന്നും രണ്ടു വർഷമായി ബിഗ് ടിക്കറ്റ് എടുത്തു വരികയാണെന്നും ശരത്ത് പിന്നീട് പറഞ്ഞു. അമ്മയെ കാണാൻ ഉടൻ നാട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞെങ്കിലും കൂടുതൽ വിവരങ്ങൾ നൽകാൻ അദ്ദേഹം തയ്യാറായില്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.